അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളോടൊപ്പം ഇന്നത്തെ നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്നത് thazhekode മസ്ജിദിൻ്റെ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനം അലങ്കരിക്കുന്ന, ഒരു പതിറ്റാണ്ടിലപ്പുറം ഈ തൻ്റെ പ്രവാസ ലോകം കഴിഞ്ഞ് നാട്ടിലെത്തിയത് അന്ന് മുതൽ തന്നെ സജീവ നമ്മുടെ thazhekode ജുമാ മസ്ജിദിൻ്റെ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിൽ നേതൃപരമായ പങ്കുവഹിക്കുകയും എല്ലാ കാര്യങ്ങളിലും ഒക്കെ മുന്നിൽ നിന്ന് നമുക്കൊക്കെ നേതൃത്വം നൽകുന്ന പ്രിയങ്കരനായ നാലകത്ത് മുഹമ്മദ് കുട്ടി മാസ്റ്റർ. അദ്ദേഹമാണ് നമ്മുടെ മൂന്നാം തീയതി പുനർനിർമ്മാണം കഴിഞ്ഞ നമ്മുടെ പള്ളിയുടെ ഉദ്ഘാടനമൊക്കെ നടക്കുകയാണ്. അതോടനുബന്ധിച്ചുള്ള കാര്യങ്ങളും മറ്റുള്ള വിഷയങ്ങളൊക്കെ അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കും. അതിന് അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം നമ്മുടെ ഈ വീഡിയോയിലേക്ക് ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മനസ്സിലാവും.
പ്രിയമുള്ളവരെ, വളരെ സന്തോഷദായകമായ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അടുത്ത ഒന്ന് രണ്ട് മൂന്ന് തീയതികൾ നമ്മുടെ പള്ളിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടക്കുകയാണ്. താഴേക്കോടിൻ്റെ ചരിത്രത്തിൽ നമുക്ക് നമ്മളെല്ലാം അഭിമാന പുളകരാക്കുന്ന ഒരു വലിയ മഹത്തായ ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കുകയും അത് അത്രയൊന്നും വൈകാതെ തന്നെ വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്യുന്ന ഒരു കർത്തവ്യം നിർവഹിക്കാൻ ഈ നമ്മൾ നാട്ടിൽ നമ്മുടെ മഹല്ലിലെ നിവാസികളായ ആളുകൾ സന്നദ്ധരായി എന്നത് തീർച്ചയായും വളരെ ചാരിതാ ചാരിതാർത്ഥജനകമാണ്. തീർച്ചയായും അള്ളാഹുവിൻ്റെ പ്രതിഫലത്തിന് അർഹമായ ഒരു സൽക്കർമ്മവുമാണ്, അക്കാര്യത്തിൽ തർക്കമില്ല. നമ്മുടെ എല്ലാം ചിരകാല സ്വപ്നമായിരുന്നു നമ്മുടെ താഴേക്കോടിൻ്റെ ജുമാ മസ്ജിദ്. അതിൻ്റെ താഴേക്കോടിൻ്റെ ദീനിയായ ഗരിമയും നമ്മുടെ നാടിൻ്റെ പ്രതാപവും അതിനനുസരിച്ച രൂപത്തിൽ ഒരു പള്ളി ഇവിടെ ഉയരുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമായിരുന്നു. സർവാധിനാഥനായ റബ്ബിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അത് നമുക്ക് സാധിതമായി എന്നത് വളരെയധികം ചാരിതാർത്ഥ്യജനകമായ ഒരു കാര്യമാണ്. ഈ വേളയിലേക്ക് പറയാനുള്ളത്, ഒന്നാമതായിട്ട് നമ്മളിപ്പോൾ ഈ നടക്കുന്ന പരിപാടിയിൽ പരമാവധി നമ്മുടെ മഹലിലും പരിസരത്തുമുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മുടെ സന്തോഷത്തിലും ഈ ആത്മീയമായ പിൻ ഈ ഈ പ്രക്രിയയിലും പങ്കാളിത്തം വഹിക്കാൻ വേണ്ടി പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കാൻ ശ്രമിക്കുക എന്നതാണ് നമ്മുടെ ഒരു ദൗത്യം. രണ്ടാമത് എനിക്കിവിടെ പറയാനുള്ളൊരു കാര്യം, പിന്നെ ഈ പള്ളിയുടെ പ്ര ഈ പ്രവർത്തനത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ വിജയത്തിന് നിദാനമായിട്ടുള്ളത് പ്രധാനമായിട്ടും അതിനുവേണ്ടി രൂപീകരിക്കപ്പെട്ട നിർമ്മാണ കമ്മിറ്റി തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ജനാബ് നാലകത്ത് ഹംസ സാഹിബ് ചെയർമാനും അതുപോലെ എ കെ നാസർ മാസ്റ്റർ കൺവീനറും ജനറൽ കൺവീനറുമായിട്ടുള്ള ആ കമ്മിറ്റി, ആ കമ്മിറ്റിയോട് അതിൻ്റെ ഭാരവാഹികളായി സഹഭാരവാഹികളായി പ്രവർത്തിക്കുന്ന യുവാക്കളുടെ ഒരു നിര, അവരെത്രമാത്രം പ്രശംസിച്ചാലും മതിയാവുകയില്ല. അത്രമാത്രം ത്യാഗനിർഭരമായ സ്വന്തം സമയവും സ്വന്തം അധ്വാനവും വിനിയോഗിച്ചുകൊണ്ട് ഇതിനുവേണ്ടി നിതാന്തമായി പ്രവർത്തന രംഗത്തുണ്ടായ നാലഞ്ച് പേരുടെ പേരുകൾ ഇപ്പോൾ നമ്മൾ പരാമർശിക്കുകയാണെങ്കിൽ നമ്മളെ പാറമാനു, അതുപോലെ തന്നെ പിന്നെ കബീർ, പിന്നെ എ പി സാലിഹ്, അതുപോലെ തന്നെ കെ കെ മുസ്തഫ തുടങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഇതിൽ ഏറ്റവും കൂടുതൽ മുമ്പിൽ നിന്നിരുന്ന ഈ ചെറുപ്പക്കാരായ കുട്ടികൾ അവരെ പരാമർശിക്കാതെ പോകുന്നത് നന്ദികേടായിരിക്കും എന്നതുകൊണ്ടാണ് ഞാൻ അവരുടെ പേര് പരാമർശിച്ചത്. അവരുടെയൊക്കെ അവരുടെയൊക്കെ നിതാന്തമായ പ്രവർത്തനം ഒന്ന് ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും വേഗത്തിൽ ഈ പരിപാടി പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, കാരണം ഒരു പക്ഷേ നമ്മുടെയൊക്കെ സമീപ പ്രദേശങ്ങൾ, മലപ്പുറം ജില്ലയുടെ തന്നെ സമീപ പ്രദേശ നമ്മുടെ മഹലിൻ്റെ സമീപ പ്രദേശങ്ങളൊന്നും ഒരിക്കൽ പോലും ഒരാൾക്കും സ്വപ്നം കാണാൻ കഴിയാത്ത വലിയ നേട്ടമാണ് നമ്മൾ അഞ്ച് കോടി രൂപ സമാഹരിക്കുക എന്ന് പറഞ്ഞാൽ, thazhekode പോലെ ഗ്രാമത്തിൽ നിന്ന് അഞ്ച് കോടി രൂപ സമാഹരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെക്കാൾ ഗൾഫിൻ്റെ സാമ്പ സാമ്പത്തിക സ്രോതസ്സ് കൊണ്ട് സമ്പന്നമായ ഒരുപാട് പ്രദേശങ്ങളുണ്ടെങ്കിലും ആ പ്രദേശങ്ങളെല്ലാം കവച്ചു വെച്ചുകൊണ്ട് പിന്നെ ഈ അഞ്ച് കോടി രൂപ ഈ നമ്മുടെ നാട്ടുകാരിൽ നിന്ന് മാത്രം സമാഹരിച്ചുകൊണ്ട് ഈ പ്രവർത്തനം പൂർത്തിയാക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷജനകമായ ഒരു കാര്യമാണ്. ഇതിൻ്റെ തുടക്കത്തിൽ ഞങ്ങൾ ഇതിൻ്റെ കമ്മിറ്റിയുടെ ഭാരവാഹികളെല്ലാം കൂടി പിന്നെ ഒരിക്കൽ കോട്ടക്കൽ ഭാഗത്ത് നമ്മൾ ഇതിൻ്റെ നിർമ്മാണ നിർമ്മാണത്തിൻ്റെ ചുമതല ഏൽപ്പിച്ച കൺസ്ട്രക്ഷൻ കമ്പനിയുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടി പോയ സമയത്ത് അവിടെ എടരിക്കോട് ഒരു പള്ളി പോയി സന്ദർശിക്കുകയുണ്ടായി. ആ പള്ളി കണ്ടപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ വെച്ചൊരു മോഹമായിരുന്നു, ഈ പള്ളിയെപ്പോലെയോ ഇതിനേക്കാൾ വലുതോ ആയ ഒരു പള്ളി നമ്മുടെ നാട്ടിലുണ്ടാക്കുക എന്നുള്ളത്. ആ പള്ളിയുടെ മാതൃക മനസ്സിൽ ആവാഹിച്ചെടുത്തുകൊണ്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഏതാണ്ട് ആ രൂപത്തിൽ തന്നെ, ഒരുപക്ഷെ അതിൽ കൂടി അതിനേക്കാൾ മെച്ചപ്പെട്ട രൂപത്തിൽ ഈ പള്ളി നിർമ്മാണം പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞു. അതുകൊണ്ട് എനിക്ക് പറയാൻ മറ്റൊരു കാര്യം ഇവിടെ അനുസ്മരിക്കേണ്ടത്, പിന്നെ നമ്മുടെ നാട്ടുകാരായ ആളുകൾ അവരുടെ കഴിവിൻ്റെ കഴിവിനനുസരിച്ച് മാത്രമല്ല, കഴിവിനതീതമായ വിധത്തിൽ പോലും ഒന്ന് രണ്ട് മൂന്ന് നാല് തവണകളിലായി ഇതിനുവേണ്ടി അവരുടെ സർവസ്വമായ അവരുടെ മറ്റേ സർവസ്വം ത്യാഗം ത്യാഗം ചെയ്യാനുള്ള സന്നദ്ധതയോടുകൂടി തന്നെ അവർ മറ്റേ ഇതിന് ഇതിനു വേണ്ടി സാമ്പത്തികമായ സഹായം നൽകുകയും അതുപോലെ തന്നെ ശാരീരികവും മാനസികവുമായ പിന്തുണ നൽകുകയും ചെയ്തത് ഇവിടെ സ്മരിക്കേണ്ട കാര്യമാണ്. ഞാനൊക്കെ കുട്ടിയായിരുന്ന കാലത്ത് എനിക്ക് ഓർമ്മയുള്ള നമ്മുടെ പാ നമ്മുടെ ആ പാരമ്പര്യം വളരെ മനോഹരമായൊരു മഹിതമായൊരു പാരമ്പര്യം നമുക്കുണ്ട്. ആ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ മറ്റേ ജുമാ നമസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ അവിടെ കാണുന്ന ആ കാഴ്ച എത്രമാത്രം ഹൃദ ഹൃദയാകർഷകമായിരുന്നു എന്നറിയാമോ? അതാണ് കമ്മിറ്റിയുടെ കമ്മിറ്റി നയിച്ചിരുന്ന പ്രമുഖരിൽ ചിലരുടെ പേര് ഇപ്പോഴെൻ്റെ മനസ്സിൽ ഓർമ്മ വരികയാണ്. ഒന്ന് നമ്മൾ നാലകത്ത് മമ്മുണ്ണി സാഹിബ്, അതുപോലെ തന്നെ നെല്ലാ ഇബ്രാഹിം കുട്ടി സാഹിബ്, പിന്നെ അതുപോലെ കല്ലടി ഹംസക്ക, കൊളച്ചാലി മുഹമ്മദ് കുട്ടി ഹാജി, എ പി ബാപ്റ്റിയാക്ക, എ കെ മഹമ്മൂദ് ഹാജി തുടങ്ങിയ ഒരു ആളുകൾ നിരന്തരമായിട്ട് ജുമാ നമസ്കാരം കഴിഞ്ഞാൽ അവിടെ നമ്മുടെ പൂമുഖത്തിരുന്നു കൊണ്ട് പള്ളിയുടെ കാര്യങ്ങൾ പിന്നെ ഒരേ മനസ്സോടും ഒരേ വികാരത്തോടും ഒരേ സമർപ്പണത്തോടും കൂടി ചർച്ച ചെയ്യുകയും അതത് സമയത്ത് ആവശ്യമായ കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ പള്ളിയെ ഭംഗിയായി പരിപാലിച്ചു വരികയുണ്ടായി. അതിനുശേഷമാണ് പുതിയ തലമുറ ഈ പ്രവർത്തനമായിട്ട് മുന്നോട്ട് വന്നത്. അപ്പോൾ ആ പറയുന്ന മഹാരഥ മഹാരഥന്മാർ, ഇപ്പം ഞാനീ പറഞ്ഞ ആൾ പൂർണ്ണമല്ല, എൻ്റെ മനസ്സിൽ കിട്ടിയ അഞ്ചാറാളെ പേര് പറഞ്ഞെന്നുള്ളൂ. അതുപോലെയുള്ള ഒരുപാട് ആളുകൾ നിസ്തുലമായ സേവന ബുദ്ധിയോടുകൂടി ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ മാതൃക സ്വീകരിച്ചുകൊണ്ടാണ് നമ്മുടെ പുതിയ കമ്മിറ്റിയും പ്രവർത്തിക്കുന്നത്. ഏതായാലും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ സാ പ്രവർത്തനത്തിൽ നമ്മുടെ ഈ പള്ളിയുടെ നിർമ്മാണത്തിൻ്റെ വിജയത്തിന് പിന്നെ അശ്രാന്ത പരിശ്രമം നടത്തുകയും അതിനുവേണ്ടി തന്നെ അതുപോലെ തന്നെ വളരെ വിലപ്പെട്ട സാമ്പത്തികവും മറ്റുമായ സംഭാവനകൾ നൽകുകയും ചെയ്ത ആളുകൾ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പിന്നെ അപാര അപാരമായ കാരുണ്യത്തിൽ നിന്ന് അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ.
അള്ളാഹു നമ്മുടെ ഈ സതുദ്യമത്തെ ഒരു സൽക്കർമ്മമായി സ്വീകരിക്കുകയും നമ്മുടെ നാടിൻ്റെ മതപരമായിട്ടുള്ള ഗരിമ ഇനിയും ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പോകാൻ തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തെങ്കിലും പറയാണ്ട് പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ബഹുമാന്യനായ മമ്മൂട്ടി മാഷ് ഞങ്ങൾക്ക് രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തൊക്കെ നിറഞ്ഞ ഒരു വ്യക്തിത്വമാണ്. പ്രവാസ ലോകത്ത് അദ്ദേഹം പ്രവാസിയായിരിക്കുമ്പോൾ നമ്മുടെ നാട്ടുകാർക്കും മറ്റുള്ള പ്രവർത്തനങ്ങൾക്കും എല്ലാം ഒക്കെ നെടുന്തൂണായി ഒക്കെ നേതൃത്വം നൽകിയിരുന്ന പഴയ കാലങ്ങളിലൊക്കെ വളരെ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് നിറഞ്ഞ ഒരു വ്യക്തിത്വമായിരുന്നു മമ്മൂട്ടി.
കെ എം സി സിയുടെ സെൻട്രൽ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ഒരു പത്ത് പത്ത് കൊല്ലക്കാലം
ആ പത്ത് വർഷക്കാലം കെ എം സി സിയുടെ സെൻട്രൽ കമ്മിറ്റിയുടെ പിന്നെ ഭാരവാഹിത്വത്തിലുണ്ടായിരുന്നു, ജനറൽ സെക്രട്ടറി ആയിരുന്നു.
ജനറൽ ജനറൽ സെക്രട്ടറി.
ഇപ്പോൾ നാട്ടിലും
അതുപോലെ തന്നെ ഈ സുരക്ഷാ മറ്റേ മറ്റേ ഈ പാവപ്പെട്ടവർക്കുള്ള സുരക്ഷാ പദ്ധതിക്ക് രൂപം കൊടുത്ത ഞാനും കുട്ടി മൗലവിയും പി എൻ മൂസാക്ക സാഹിബും കൂടിയിട്ടാണ്.
അങ്ങനെ എല്ലാ രംഗത്തും സാമൂഹിക പ്രവാസ ആ
അങ്ങനെ അതിനൊക്കെ അവസരം കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ, അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട്. അതുപോലെ തന്നെ പിന്നെ മൂന്ന് തവണയായിട്ട് ജിദ്ദ ഹജ്ജ് വെൽഫെയർ ഫോറത്തിൻ്റെ ചെയർമാനും കൺവീനറുമായിട്ട് മൂന്ന് തവണയായി പ്രവർത്തിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അമ്പത്തിനാല് സംഘടനകളുടെ കൂട്ടായ്മയായിരുന്ന പിന്നെ ജിദ്ദ പ്രവാസ മറ്റേ ജാക്ക് എന്ന് പറയുന്ന സംഘടന, അമ്പത്തിനാല് സംഘടനകളും അംഗത്വമുണ്ട്. ആ സംഘടനകളുടെ എല്ലാവരുടെയും പിന്നെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട ജിദ്ദ ഹജ്ജ് ഹജ്ജ് വെൽഫെയർ ഫോറം, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ആ ജിദ്ദ ഹജ്ജ് വെൽഫെയർ ഫോറത്തിൻ്റെ ഒരു പ്രാവശ്യം കൺവീനറായി, അല്ലെ രണ്ട് പ്രാവശ്യം കൺവീനറായും ഒരു പ്രാവശ്യം ചെയർമാനായും പ്രവർത്തിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അതിലും അത് മുഖേന അതുവഴി നൂറുകണക്കായ നമ്മുടെ ആളുകളെ മീനയിലും അതുപോലെ തന്നെ അറഫയിലുമൊക്കെ അവരെ പിന്നെ സംഘടിപ്പിച്ചുകൊണ്ട് സേവന പ്രവർത്തനം നടത്താൻ സാധിക്കുകയുണ്ടായി. പിന്നെ ഞാൻ പോരുന്നതിൻ്റെ തലേ കൊല്ലം മുതൽക്ക് കെ എം സി സി നേരിട്ട് ഈ ദൗത്യം ഏറ്റെടുക്കുകയും അങ്ങനെ നിലവിലുണ്ടായിരുന്ന മറ്റേ ആ സംവിധാനത്തെ, അതായത് മറ്റേ ജിദ്ദ ഹജ്ജ് വെൽഫെയർ ഫോറത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ കെ എം സി സി സ്വന്തമായിട്ടൊരു വിങ് ആരംഭിക്കുകയും ആ ജിദ്ദ കെ എം സി സിയുടെ പേരിൽ ഒരു വലിയ വിപുലമായ രൂപത്തിൽ ഇന്നിപ്പോൾ ഏതാണ്ട് രണ്ടായിരത്തിലധികം ആളുകളെങ്കിലും മെമ്പർഷിപ്പ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. അതേസമയത്ത് ഇതിൽ നിന്നൊരു പങ്കാളിത്തം മറ്റേ സംഘടനകളും പ്രവർത്തിച്ചു. അങ്ങനെ ഞാൻ പോരുന്നത് വരെ അവിടെ ജിദ്ദ കെ മറ്റേ സെൻട്രൽ മറ്റേ ഹജ്ജ് വെൽഫെയർ ഫോറത്തിൻ്റെ ഭാരവാഹിയായിട്ട് പ്രവർത്തിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അതിൽ ഈ നാലഞ്ച് പിന്നെ അമ്പതോളം വരുന്ന സംഘടനകൾ, അതിൽ ചെറുതും വലുതുമായ സംഘടനകൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും എല്ലാ മതവിഭാഗങ്ങളെയും പ്രതിനിധീകരിക്കുന്ന സംഘടനകൾ, അതുപോലെ തന്നെ ജാക്ക് എന്ന് പറയുന്ന മറ്റേ ജിദ്ദ കേരളൈസ് ഫോറം എന്നതിൽ അതിലും ഭാരവാഹി പ്രവർത്തിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഉള്ള കാലത്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അത്തരത്തിൽ ദീനിയായും അതുപോലെ സാമൂഹികമായും പ്രവർത്തിക്കാൻ അവസരം ഉണ്ടായതിൽ ഇന്നും ഞാൻ ചരിതാർത്ഥനാണ്. ഇപ്പോൾ പിന്നെ ആ തരത്തിലുള്ള പ്രവർത്തന രംഗത്ത് കൂടുതലും പിന്നെ മികവോടുകൂടി പ്രവർത്തിക്കാൻ ശാരീരികവും അതുപോലെ തന്നെ സമയപരവുമായ കാരണങ്ങളാൽ ഞാൻ അധികം മുന്നോട്ട് പോകാറില്ല എന്നുള്ളതാണ് സത്യം.
അപ്പോൾ ഏകദേശം നമ്മൾ ഇന്നത്തെ പിന്നെ മമ്മൂട്ടി മാഷ് ഒരു ചരിത്രവും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും അതോടൊപ്പം തന്നെ അതിന് നേതൃത്വം നൽകുന്ന ആളുകളെക്കുറിച്ചൊക്കെ അദ്ദേഹം ഇന്നത്തെ ഈ ചർച്ചയിൽ പങ്കെടുത്തു. ഏതായാലും വളരെ നന്ദി. ഒരു പിന്നെ നമ്മുടെ മഹലിൻ്റെ
പിന്നെ വേറൊരു കാര്യം, നിശബ്ദനായ അതപ്പം എന്നെപ്പോലെയുള്ള മറ്റേ സൈലൻ്റായിട്ടുള്ള ഭാരവാഹികളെക്കാൾ കൂടുതൽ ഇതിൽ പ്രകീർത്തനവും പ്രശംസയും അർഹിക്കുന്നത് നിരന്തരമായിട്ട് ഈ കമ്മിറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരായ ആളുകളാണ് എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ എടുത്തു പറയുകയാണ്. കാരണം എന്നെപ്പോലെ സൈലൻ്റായി പ്രവർത്തിക്കുന്ന കുറേ ആളുകളുണ്ട്.
എടുത്തു പറയാ ചെറുപ്പക്കാർ
അതേസമയത്ത് ഒരു അഞ്ചാറ് ആളുകൾ നിരന്തരമായിട്ട് ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ, അവർ അവരിതിന് കൂടുതൽ പിന്നെ ഇതിന് നന്ദിയും അതുപോലെ തന്നെ കടപ്പാടും അവർ അർഹിക്കുന്നുണ്ട്.
അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുത്ത ബഹുമാന്യനായ നമ്മുടെ thazhekode മഹല്ല് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ പ്രിയപ്പെട്ട നാലകത്ത് മുഹമ്മദ് മാസ്റ്റർ, അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പങ്ക് നമുക്ക് അവസരം നൽകിയത് ഹൃദയംഗമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് ഒരു മഹല്ല് നിവാസി എന്നുള്ള നിലക്ക്. ഏതായാലും മൂന്നാം തീയതി നടക്കുന്ന നമ്മുടെ ഉദ്ഘാടന പരിപാടിയിലും ഒന്ന് രണ്ട് തീയതികളിൽ നടക്കുന്ന മറ്റ് പരിപാടികളിലും എല്ലാവരുടെയും നിറഞ്ഞ സാന്നിധ്യം കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ നിറഞ്ഞു നിൽക്കുന്ന എടുത്തു പറയത്തക്ക രീതിയിൽ വലിയൊരു സൗധം തന്നെ നിർമ്മിച്ച് അതിന് നേതൃത്വം നൽകിയ എല്ലാവർക്കും പടച്ച തമ്പുരാൻ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് കൂടി ഈ സമയത്ത് ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.